Shambho Mahadeva.
Neelakanta മനോഹരേ ജയ.
kerala ത്തിലെ വിശേഷമായ നൂറ്റെട്ട് mahadeva ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവൈക്കം mahadeva ക്ഷേത്രം.
നീലകണ്ഠ
അന്നദാന പ്രഭു എന്നറിയപ്പെടുന്ന വൈക്കത്തപ്പൻ്റെ മണ്ണിൽ
വിലോചനേ ജയ.
ഈ വരുന്ന മാർച്ച് പതിനേഴ് മുതൽ ഏപ്രിൽ പതിമൂന്നാം തീയതി വരെ ഉള്ള ഇരുപത്താറ് ദിവസത്തിൽ നടക്കുന്ന കോടിയർച്ചനയും അതുപോലെ തന്നെ ഏപ്രിൽ രണ്ടാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ പന്ത്രണ്ട് ദിവസം നടക്കുന്ന വടക്കേപ്പുറപ്പാട്ട്, പന്ത്രണ്ട് കൊല്ലത്തിൽ മാത്രം വിശേഷമായിട്ട് നടന്നു വരുന്ന ഈ ചടങ്ങ്, കൂടാതെ ഏപ്രിൽ പതിമൂന്നാം തീയതി നടക്കുന്ന സഹസ്രകലശം, അവസാനത്തെ ദിവസം നടക്കുന്ന സഹസ്രകലശം വിശേഷമായിട്ടാണ് പറയുക.
നീലകുന്തള ജാലസംഗത ബാലചന്ദ്ര വിഭൂഷണേ ജയ. നീലകണ്ഠ മനോഹരേ ജയ. നീലകണ്ഠ വിലോചനേ ജയ.
ഈ വടക്കമ്പുറ പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ഐതിഹ്യം എന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് വസൂരി എന്ന അസുഖം വൈക്കഗ്രാമത്തെ പിടിക്കപ്പെടുകയും അനവധി ജീവങ്ങൾ നഷ്ടപ്പെട്ട കാലത്ത് ശിവന്റെ ഇഷ്ടപ്രകാരം ഭക്തജനങ്ങളുടെ പ്രാർത്ഥന പ്രകാരം ശ്രീ കൊടുങ്ങല്ലൂരമ്മ വൈക്കമെന്ന ഗ്രാമത്തിലേക്ക് വരികയും വസൂരി എന്ന അസുഖത്തെ നീക്കി മാറ്റുകയും അതുപ്രകാരം ശ്രീ ഭഗവതി ഇവിടെ നിലകൊള്ളുകയും ചെയ്തു എന്നാണ്.
നീലകുന്തള ജാലസ കാളീ മേഘസമപ്രഭാം ത്രിനയന വേതാളകണ്ഠസ്ഥിതാ ഖഡ്ഗം കേടകപാലദാരുകശിര സാഗരാഗ്രേ
ശ്രീ ഭഗവതിനെ പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്താൻ വേണ്ടി പന്ത്രണ്ട് കൊല്ലത്തിലൊരിക്കൽ നടത്തുന്ന വിശേഷമായ ചടങ്ങാണ് ഈ വടക്കേമ്പുറം പാട്ട്.
ഭൂതപ്രേതപിശാചമാത്രസഹിത മുണ്ടസ്രജാലങ്കൃത
പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കണ ഈ വടക്കേമ്പുറം പാട്ട് പുതുശ്ശേരി കുറുപ്പ് അവരുടെ കുടുംബത്തിനാണ് ഇതിൻ്റെ അവകാശം.
വന്ദേ ദുഷ്ടമസൂരികാദിവിവര സംഹാരിണി
പറഞ്ഞു വരുമ്പോൾ അമ്പലപ്പുഴ വിജയകുമാർ ഇവരൊക്കെ കൂടുന്നൊരു കുടുംബമാണിത്.
ഈശ്വരീ.
അപ്പൊ ആദ്യത്തെ നാല് ദിവസം എട്ട് കൈകളുള്ള ഭദ്രകാളിയായിട്ടും ബാക്കി വരുന്ന നാല് ദിവസം പതിനാറ് കൈകളുള്ള ഭദ്രകാളിയായിട്ടും അവസാനത്തെ മൂന്ന് ദിവസം മുപ്പത്തിരണ്ട് കൈകളുള്ള ഭദ്രകാളിയായിട്ടും അവസാനത്തെ ദിവസം അറുപത്തിനാല് കൈകളുള്ള എല്ലാ വിദ്യയും എല്ലാ കലകളോട് കൂടിയിട്ടുള്ള മഹാസംഹാരമൂർത്തിയായ ഭദ്രകാളിയുടെ പൂർണ്ണ അവതാരത്തിൽ വരച്ച് പൂജ കഴിച്ച ഭഗവതിയെ പ്രീതിപ്പെടുത്തി അനുഗ്രഹം നേടാ എന്നതാണ് പ്രത്യേകമായ വിഷയം.
സംഹാരിണി ഈശ്വരി. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ.
വൈക്കത്തപ്പൻ്റെ മണ്ണിൽ വടക്കേപ്പുറത്ത് വെച്ച് ആയിരത്തി നാനൂറ് ചതുരശ്രടിയിൽ ഒരുക്കിയ
കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ.
ശ്രീഭദ്രകാളിയുടെ കളത്തിലാണ് പൂജകളൊക്കെ നടക്കുന്നത്. പറഞ്ഞു വരുന്നത് എന്താന്ന് പറഞ്ഞാൽ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ കളമായിട്ടാണ് ഇതിനെ പറയുക.
കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ.
അറുപത്തിനാല് കൈകളോടുകൂടിയുള്ള ഭദ്രകാളിനെ വരച്ചുള്ള പൂജ അത് വിശേഷമായിട്ടാണ് അറിയപ്പെടുന്നത് തന്നെ.